ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗേസ്.
സ്വാഗതം ഗെയ്സ്. നല്ല ചിരിച്ചും കൊണ്ടാണല്ലോ.
ചിരിക്കണേ,
ആ ഇന്നലത്തെ വീഡിയോയിൽ ചിരിച്ചും കൊണ്ടൊന്നും കണ്ടില്ലല്ലോ,
ഇന്നലെ മൂട്.
മൂടുണ്ടായിരുന്നില്ല. ആ ഇന്നലെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ചക്കര എന്താണ് തെറ്റിയിട്ടിരിക്കുകയാണോ, ചക്കരയ്ക്ക് എന്താ പിന്നെ മടുത്തോ, ചക്കരയ്ക്ക് എന്താ എന്നെ നിജാസിനോടുള്ള ഇഷ്ടമൊക്കെ മാറിയോ എന്ന് ചോദിച്ചിട്ട് ഇന്നലെ ഇതേപോലെ ചിരിക്കാതെ ഇരുന്നിട്ടാണ്. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴേ വേറൊന്നുമല്ല, നീ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതുമല്ല. ഇന്നലത്തെ കുറേ കമൻറ്റുകൾ കണ്ടപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും അതിനുള്ള കാരണം പറയണത് നിങ്ങളെന്താണ് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ളൊരു പിന്നെ ഒന്ന് രണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചാൽ ഇങ്ങനെ പറയണമെന്ന് തോന്നി, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം തോന്നിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം കാര്യങ്ങൾ ഇതാണ്, എന്തായാലും കാര്യങ്ങളിലേക്ക് പറഞ്ഞുതരാം. ഇന്നലത്തെ ശരി തന്നെയാണ്, ഇന്നലത്തെ വീഡിയോയിൽ പിന്നെ നമ്മൾ ആ ഒരു സ്കൂളിൽ പോയെടുത്ത ഒരു വീഡിയോയിൽ അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടാൽ മതി. നമ്മളെ തൊട്ട് ഇന്നലത്തെ തൊട്ട് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ ചക്കര ഞാനിങ്ങനെ പറയുമ്പോൾ വല്ലാതെ ചിരിച്ചിട്ടും കാര്യങ്ങൾ കളിച്ചിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു പിന്നെ കാര്യം പാറ പോലെ ഇങ്ങനെ അറ്റൻഷനിൽ നിന്നിട്ടാണ് ചിരി നീ അറ്റൻഷനിൽ നിന്നിട്ടാണ് ഇന്നലത്തെ കാര്യങ്ങൾ പിന്നെ പറഞ്ഞതും വീഡിയോയിൽ വന്നതൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചതാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ എന്താണ് ഇന്നലെ തെറ്റാനുള്ള കാരണം, ഇന്നലെ എന്താണ് പറ്റിയത് എന്നുള്ളൊരു പിന്നെ കാരണം ഇന്നിവിടെ ചക്കര തുറന്നടിക്കാൻ പോവാണ്. എന്താണ് അതിനുള്ള കാരണം എന്ന്. ചക്കരെ, നിനക്കുള്ള അവസരം തന്നിരിക്കുകയാണ്. എന്തിനാണ് നീ ഇന്നലെ അങ്ങനെ പിന്നെ മുഖം കടന്നൽ കൊത്തിയ പോലെ ഇങ്ങനെ വെച്ചും കൊണ്ട് നിന്നത്? പറയൂ പറയൂ, എന്തെങ്കിലും പറയാനുണ്ടോ?
അതെന്താന്നറിയോ ഗേസ്, ഞാൻ ഒന്നാമത് എനിക്ക് വയ്യ. ഫസ്റ്റത്തെ കാര്യം എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഞാൻ വേറൊരു മെഡിസിൻ ഇപ്പോൾ കഴിക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമുള്ളതുകൊണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും സൗന്ദര്യ
അത് ശരി. സൗന്ദര്യ പിണക്കം എന്ന് പറയുമ്പോൾ എങ്ങനെ? എനിക്ക് സൗന്ദര്യം കൂടിയിട്ട് നിനക്ക് സൗന്ദര്യം കുറഞ്ഞിട്ട്, അതാണ് സൗന്ദര്യ പിണക്കം?
അല്ല, എനിക്ക് സൗന്ദര്യം കൂടിയിട്ട് കാക്കുന്നു.
What you mean സൗന്ദര്യ പിണക്കം?
സൗന്ദര്യ പിണക്കം കൊണ്ട്, സൗന്ദര്യ പിണക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും.
എന്നാ ഓക്കെ, പറയട്ടെ.
ഞങ്ങൾ ചെറിയ പിണക്കത്തിലായിരുന്നു. അതിന് ഞങ്ങളുടെ പേഴ്സണലായ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്
ഉറക്കനെ പറഞ്ഞു.
സൗണ്ടൊക്കെ പോയി.
സൗണ്ട് പോയി. ഓക്കെ.
അപ്പം അതുകൊണ്ടായിരുന്നു പിന്നുള്ളത്.
ആ
പക്ഷെ എന്നാലും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നാമത് വയ്യാത്തതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ. പിന്നെ അതും പോരാണ്ട് അത്രയും വെയിൽ, ആ വെയിലിൻ്റെ ഇടയിൽ കൂടെ ഞാൻ
ആ മക്കളെ, ഇവിടെ 2 ദിവസം മുമ്പ് പടച്ചോനെ മഴയെ മഴയെ മഴയെന്ന് പറഞ്ഞോടുന്ന ആൾക്കാർ ഇപ്പതാ വെയിലെന്ന് പറയണേ.
ഇത് പാലക്കാട്ടത്തെ വെയിൽ അങ്ങനെയാണ്.
ആ അല്ല, ശരിക്കും ശരി തന്നെയാണ്. നല്ല ചൂടാണ് ഇപ്പോൾ കേട്ടോ. 2-3 ദിവസമായിട്ട് മഴയൊക്കെ മാറിയാൽ നല്ല ചൂടുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം ശരി തന്നെ. 2 ദിവസം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ 2-3 ദിവസമായിട്ട് മഴയും ചൂടൊക്കെ, പക്ഷേ മഴ മാറിയിട്ട് ചൂടൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ചൂടുള്ളത് കൊണ്ടാണോ നീ എന്നോട് ചൂടായ കാര്യം? അതാണ് ഞാൻ ചോദിക്കുന്നത് താങ്കളോട്.
ഞാൻ കാക്കുനോട് ചൂടായിട്ടില്ല ഇതിലൊന്നും.
പറയൂ.
എനിക്ക് എന്താ വെച്ചാൽ ഒന്നാമത് അങ്ങനെ എടുക്കാനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല.
പിന്നെ കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നാറുണ്ട്.
എന്ത് കൗതുകം?
അതായത് നമ്മൾ ആ പ്രണയിച്ച് നടന്ന സ്ഥലം ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
പക്ഷെ അതല്ല ഇന്നലെ
പക്ഷെ എനിക്കത് പ്രകടിപ്പിക്കാനുള്ളൊരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ ഇന്നലെ.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
എനിക്കൊട്ടും എന്താ പറഞ്ഞ മാതിരി മനസ്സും കൊണ്ട് വയ്യായിരുന്നു, ശരീരവും കൊണ്ട് വയ്യാത്ത അവസ്ഥയിലായിരുന്നു.
ആ അപ്പോൾ എന്നോടുള്ള സൗന്ദര്യപ്പിണക്കം മീൻസ് ഗെയ്സ്, അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും സൗന്ദര്യപ്പിണക്കം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ എല്ലാവരും എല്ലാ വീട്ടിലും എല്ലാ സ്ഥലത്തും ഉണ്ടാവണ പ്രശ്നങ്ങളുണ്ടാവും.
സോ അതെ, എല്ലാ വീട്ടിലും ഉണ്ടാവണ. പക്ഷെ ഞങ്ങളത് അങ്ങനെ വെക്കാറൊന്നുമില്ല.
ആ അത് മാറും, അതങ്ങനെ തന്നെ പോവും.
കുറച്ച് കഴിയുമ്പോൾ അത് മാറും. പിന്നെ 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 രണ്ടാമത് അടി കൂടി പിന്നെയും തെറ്റും, പിന്നെയും കൂടും.
ആ
ഇതന്നെ ഞങ്ങളെ മെയിൻ പരിപാടിയാണ്.
അല്ല ഇതൊക്കെ അത് ശരി.
ഇവിടെ ഇവിടെ ആർക്കും ഞങ്ങളെ വിലയില്ല. കാരണം നമ്മൾ സൗന്ദര്യ പിണക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒരു വിലയില്ല.
പിന്നെന്ന് വെച്ചാൽ രസം അതല്ല, എനിക്ക് വേറൊരു കേസ് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ നടക്കും.
അതായത് ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ നിൽക്കുമ്പോഴാണെങ്കിലും പിന്നെ ഞങ്ങൾ രണ്ടാളും തെറ്റി എന്തെങ്കിലും പ്രശ്നം പിണക്കോ ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എൻ്റെ അമ്മക്കത് വേഗം മനസ്സിലാവും. അതെങ്ങനെയെന്നറിയോ?
എങ്ങനെ എങ്ങനെ ഇല്ല.
എങ്ങനെയെന്നറിയോ? എങ്ങനെ നിനക്കറിയോ എങ്ങനെയെന്ന്? അറിയില്ലല്ലോ ഗേസ്. ഇവൾ ആദ്യം വാട്സപ്പിലെ DP മാറ്റും.
ആ, പക്ഷെ ഇപ്പൊ എനിക്ക് DP ഒന്നുമില്ല.
അപ്പോൾ
ഞാൻ ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട്
പക്ഷെ നീ ആദ്യം DP മാറ്റും. DP മാറ്റുന്നതിൽ പിന്നെ പിറ്റേന്ന് വിളിക്കാൻ ഉമ്മ ചോദിക്കാൻ, ചക്കര എന്തോ നിങ്ങൾ രണ്ടാളും എന്തോ തമ്മിൽ പ്രശ്നമുണ്ടല്ലോ എന്ന് ആദ്യം ചോദിക്കും. അപ്പം അങ്ങനെയുള്ള ഓരോരോരോരോ പൊട്ടത്തരങ്ങളൊക്കെ ഇത് കാണിക്കലുണ്ട്. ഓക്കെ, അപ്പോൾ <clears throat> അതാണ് ഇന്നലത്തെ കാര്യം, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഒരുപാട് ആൾക്കാർ ചോദിച്ചു നിനക്ക് 3 മാസമായപ്പോഴേ മടുത്തോ, അതല്ല നിനക്ക് പിന്നെ എന്താണ് ലവ് മാരേജ് നീയല്ലേ സെലക്ട് ചെയ്തെടുത്തത്, എന്നിട്ട് നിനക്കിപ്പോൾ എന്നിട്ട് പറയട്ടെ.
മടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഗേസ് ത്യാഗങ്ങൾ ചെയ്തിട്ട് കല്യാണം കഴിച്ചത്.
എന്നിട്ട് അതേപോലെ തന്നെ എന്താണ് ഇതിനാണോ നീ ഇങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ നിനക്ക് ഇപ്പോഴേ മടുത്തോ, പിന്നെ നീ എന്തിനാ പഠിക്കുന്ന സമയത്ത് പഠിച്ചാൽ പോരെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു, ഒരുപാട് പേര്.
അതെന്താന്നറിയോ, ഇപ്പൊ അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ പോലും തോന്നും.
അപ്പോൾ അതാർക്കായാലും തോന്നും. അപ്പോൾ അതിനിപ്പോൾ പ്രത്യേകിച്ച് അറേഞ്ച് മാരേജ് ചെയ്യുന്നോ ലവ് മാരേജ് ചെയ്യുന്നോ അങ്ങനെയൊന്നുമില്ല, ഉണ്ടോ?
അത് അതിപ്പോ നിങ്ങൾക്കില്ലേ, ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു 10 എത്തി, 10 പഠിക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെ നോക്കിയാലും നമുക്ക് തോന്നൂലേ ഒരു 1 മുതൽ 4 വരെയുള്ള പഠിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ 5 മുതൽ 7 വരെ പഠിച്ചാൽ മതിയായിരുന്നു എന്ന്.
ഇല്ല. കാരണം എന്ന് വെച്ചാൽ അത് ശരിക്കും 10ാം ക്ലാസ് എത്തുമ്പോഴല്ലേ ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ 8ാം ക്ലാസ് 9ാം
നമ്മൾ ഫുള്ള് പഠിച്ചു കഴിയുമ്പോഴാണ്. പക്ഷെ നമുക്ക് 10-ന് എത്തുമ്പോഴേ നമുക്ക് തോന്നൂലേ ആ 4 5 കൂടെയായിരുന്നു എന്ന്.
ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണെന്നറിയാമോ? ഇപ്പം നമ്മൾ 1 മുതൽ +2 വരെ പഠിക്കുമ്പോഴും നമ്മളെ മനസ്സിലെന്താണെന്നറിയാമോ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പഠിത്തം കഴിഞ്ഞ് കിട്ടിയാൽ മതി, സ്കൂളും ഈ ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കും.
അതെ
അതിനുശേഷം നമ്മളെന്ത് ചെയ്യും, കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ജോലിയിലൊക്കെ പോയി അല്ലെങ്കിൽ ഗൾഫിലൊക്കെ പോയി തിരിച്ച് വന്നൊരു കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോൾ നമ്മളാ പഠിച്ച സ്കൂൾ കാണുമ്പോണ്ടല്ലോ നമ്മൾ വിചാരിക്കും ആ ഒരു 4ാം ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു 10ാം ക്ലാസ് ആ ഒരു സ്കൂൾ ലൈഫ് മതിയായിരുന്നു നമ്മൾ വിചാരിക്കും. അങ്ങനെ വിചാരിച്ചിട്ടുള്ളവരായിരിക്കും പകുതി മുക്കാൽ പേരും കേട്ടോ. കാരണം അത്രയ്ക്ക് രസമായിരുന്നു അന്നത്തെ ആ ഒരു കാലഘട്ടം, ആ ഒരു സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് കാണുമ്പോൾ ഇപ്പം നമ്മളത് ആലോചിക്കും. അപ്പോൾ അതാണ് ചക്കര പറഞ്ഞത്.
ഓക്കെ, പിന്നെ
ഇപ്പോഴും എനിക്ക് തോന്നാറുണ്ട് സ്കൂൾ ലൈഫ് നല്ല രസമായിരുന്നു.
അപ്പം അങ്ങനെയാണല്ലോ.
സ്കൂൾ നമ്മളെ ഫ്രണ്ട്സ് നമുക്ക് കാണുമ്പോൾ ഒരു സ്കൂളിൽ ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇപ്പോൾ +2 കഴിഞ്ഞപ്പോൾ കുറച്ചാണ് കഴിഞ്ഞപ്പോഴാണ് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയത്.
കാരണം
കാരണം അതായത് ഇനിയും ആ +1ഉം +2ഉം ആ 10ഉം ആ 1 മുതലുള്ള അങ്ങനെ പഠിച്ചാൽ മതി. കാരണം ഈ 10 എത്തുമ്പോഴത്തേനും തോന്നും പണ്ടാരം ഈ പഠിപ്പ് എങ്ങനെയും ഒന്ന് കഴിഞ്ഞിട്ടേ മതിയായിരുന്നു, ഏതേലും ജോലി കയറിയാൽ മതിയായിരുന്നു എന്ന്.
അതങ്ങനെ തന്നെ. അതിപ്പോൾ അങ്ങനെ പറയാം നമ്മൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സ്കൂളിൽ പോകണമെന്ന് ഞാൻ ആലോചിച്ചു നോക്ക്. ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ ഏകദേശം ഒരു +2 വരെ കൂട്ടിക്കോ, കോളേജിൽ പോകുന്നത് അവിടെ നിൽക്കട്ടെ. നമ്മളെങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ കണ്ടണ്ട, അതായത് നമ്മൾ ഒരു ദിവസം നമ്മളൊരു വീട്ടുകാരുടെ നമ്മളെ വാപ്പയുടെയും ഉമ്മയുടെയും കൂടെ നിൽക്കുന്നേക്കാളും അധികമാണ് നമ്മൾ എവിടെ ചിലവഴിക്കുന്നത്, നമ്മളെ സ്കൂളിൽ ചിലവഴിക്കുന്നത്.
ടീച്ചർ
നമ്മളെ വീട്ടിൽ ചിലവഴിക്കുന്നതിൻ്റെ അധിക സമയമാണ് നമ്മൾ നമ്മുടെ സ്കൂളിൽ ചിലവഴിക്കുന്നത്. മനസ്സിലായില്ലേ? രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം വരുന്നു, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങാൻ നേരമായി, വീണ്ടും രാവിലെ എഴുന്നേൽക്കുന്നു, സ്കൂളിൽ പോകുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ സ്കൂളും നമ്മൾ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ. ഓക്കെ, അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളിനി വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
അല്ല, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്.
എന്താ ഇനിയുണ്ടോ കാര്യങ്ങൾ?
എന്താ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ പ്രണയിക്കണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാണ് പ്രണയിക്കണം, എല്ലാവരും പ്രണയിക്കണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇന്നലത്തെ ആ കമന്റ് വേറെ ആയിട്ടുണ്ടാവും. നിങ്ങൾ പ്രണയം പ്രേരിപ്പിക്കുകയാണോ കുട്ടികൾക്ക്, അത് നല്ലതാണോ അങ്ങനെയാണോ, അടുത്ത കമന്റ് അതായിരിക്കും. ഇതിപ്പോ പ്രണയം ചെയ്യരുത്, അല്ലെങ്കിൽ ഞാൻ പ്രണയിക്കരുത് എന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കണത് അത് ചെയ്യേണ്ടവർ ചെയ്യുക, ചെയ്യാത്തവർ ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ചിലർക്ക് നടക്കും, ചിലർക്ക് നടക്കില്ല, അത്രേ ഉള്ളൂ. അത് പിന്നെ ആ പ്രായത്തിൽ ഇപ്പം എല്ലാവർക്കും അറിയാം, ഒരു പ്രായത്തിൽ തോന്നും, അത് ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല, അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനപ്പോൾ ഇന്നലെ പ്രണയത്തിനെ പറ്റി പോസിറ്റീവായിട്ട് പ്രണയിക്കണം, എല്ലാവരും പ്രണയിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചക്കര പ്രണയത്തിനെ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാവും കമൻറ്റുകൾ വരിക. ഇതിപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് മടുത്തു, ഇപ്പൊക്ക് വേണ്ടാതായി, അങ്ങനെ ഇങ്ങനെ.
അത് എങ്ങനെ തന്നെ
പിന്നെ ഞങ്ങൾ നോർമലി ഞങ്ങൾ രണ്ടാളും എപ്പോഴും അടി കൂടിയാലും അല്ലെങ്കിൽ വെറുതെ ഇരുന്നാൽ പോലും കളിയാക്കിയിട്ട് പറഞ്ഞായിരുന്നു. കാക്കു എന്നോട് പറയും അന്നൊക്കെ കിട്ടിയാലും അറിയാം.
ആ തെങ്ങിൽ അണ്ണാൻ പോണ നോക്കാം വേക്കി കൂടെ.
അതേപോലെ അങ്ങനെ അതേപോലെ ഞാനും പറയും കാക്കുനോട്, കാക്കുനെന്നൊക്കെ കിട്ടിയാലോ, ആ നേരത്തെ ആ സ്കൂളിൽ പഠിക്കണ്ടായിരുന്നു, എന്നാ കിട്ടൂലായിരുന്നല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ തമാശക്കെ പറയുള്ളൂ.
ആ പറയാ.
അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം, ഞങ്ങൾ രണ്ടാളും തമാശക്കെ പറയുന്നത് ഞങ്ങൾ ആ രീതിക്ക് എടുക്കുള്ളൂ, അല്ലാതെ വേറെ രീതിക്കോ ഞങ്ങൾക്കത് മടുപ്പോ അങ്ങനെയുള്ള രീതിക്കൊന്നും ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല, ഒട്ടും എടുക്കാനായിട്ട് പോണില്ല.
ആ അതായത് നമ്മളിപ്പോ പുറത്തിറങ്ങുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ പിച്ചിലും ചീണ്ടലൊക്കെ ആണെങ്കിൽ നമ്മള്
അത് വേണ്ട,
നമ്മളെ ഉള്ളിൽ കുഴപ്പമൊന്നുമില്ല കേസ്, അൽഹംദുലില്ലാ ഹാപ്പിയാണ്. പിന്നെ മടുത്തോന്ന് ചോദിച്ചു, ഒരു കുഴപ്പമില്ല, ഒന്നും വരാതിരിക്കട്ടെ. മുമ്പോട്ട് ഇനി അങ്ങനെ അധികകാലം സന്തോഷത്തോടെ പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അൽഹംദുലില്ലാ ഇതുവരെ ഹാപ്പിയാണ്, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആവണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ചെയ്യണമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ കുറച്ച് നിങ്ങളോട് കാര്യങ്ങൾ പറയണം തോന്നി, നിങ്ങളുടെയൊക്കെ ആ ഒരു ഡൗട്ട് മാറ്റണം തോന്നിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിന്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്, അല്ലാതെ വേറെ എവിടെയല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
കേസ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.